കോഴിക്കോട്: കേരളത്തിന്റെയാകെ കണ്ണീരായി മാറിയ ഷിരൂർ ദുരന്തത്തിന്റെ കരിനിഴൽ വീണ മുറ്റത്ത് നിന്ന്, പ്രിയപ്പെട്ട ഏട്ടന്റെ ഓർമ്മകളെ സാക്ഷിനിർത്തി അഭിരാമി ഇന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് ചുവടുവെക്കുന്നു. ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ പൊലിഞ്ഞുപോയ അർജുൻ എന്ന വലിയ തണലില്ലാതെ, വിങ്ങുന്ന ഹൃദയവുമായാണ് അഭിരാമി ഇന്ന് വിവാഹപ്പന്തലിലെത്തുന്നത്. തന്റെ വിവാഹത്തിന് മുൻപിൽ നിന്ന് എല്ലാം നടത്തിത്തരുമെന്ന് കരുതിയ ഏട്ടൻ ചേതനയറ്റ ശരീരമായി മടങ്ങിവന്ന ആ കറുത്ത ദിനങ്ങളുടെ ഓർമ്മകളാണ് ഇന്നും ആ കുടുംബത്തെ വേട്ടയാടുന്നത്. കർണാടകയിലെ ഷിരൂരിലെ മണ്ണും പുഴയും കവർന്നെടുത്ത അർജുന്റെ വിയോഗത്തിന് ശേഷം നടക്കുന്ന ഈ വിവാഹം കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിങ്ങലാണ്. ചാത്തമംഗലം സ്വദേശി ആദർശാണ് അഭിരാമിയുടെ കൈ പിടിക്കുന്നത്. ദുരന്തഭൂമിയിലെ തിരച്ചിലുകൾ അനിശ്ചിതത്വത്തിലായപ്പോഴും, പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ കണ്ണുകളിൽ ഇന്നും ഏട്ടന്റെ അഭാവം തീർത്ത ശൂന്യത മാത്രം. കണ്ണാടിക്കൽ ശ്രീ കുഞ്ഞിക്കുട്ടി സ്മാരക ഹാളിലെ വിവാഹപ്പന്തലിൽ ആദർശിനൊപ്പം നിൽക്കുമ്പോഴും, പ്രിയപ്പെട്ട അനിയത്തിയുടെ കൈ പിടിച്ചു കൊടുക്കാൻ അർജുൻ ഇല്ല എന്ന സത്യം അവിടെ കൂടി നിൽക്കുന്നവരെയും വേദനിപ്പിക്കുന്നു. രാവിലെ പത്ത് മുപ്പതിനും പതിനൊന്ന് പതിനഞ്ചിനും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ചടങ്ങുകൾ. അർജുന്റെ വേർപാട് നൽകിയ തീരാവേദനയ്ക്കിടയിലും അഭിരാമിയുടെ ജീവിതത്തിൽ ഒരു പുത്തൻ വെളിച്ചം ഉദിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് നാട് മുഴുവൻ. ആ വലിയ നൊമ്പരത്തിന്റെ തണലില്ലെങ്കിലും അഭിരാമിക്കും ആദർശിനും സുരക്ഷിതമായ ഒരു ഭാവി തന്നെ നേരുന്നു.